ഹലോ, അങ്ങനെ കുറച്ച് കാലത്തെ ഇടവേളയ്ക്ക് ശേഷം നമ്മൾ വീണ്ടും ഒരു Hairband making കിറ്റായിട്ടാണ് വന്നിട്ടുള്ളത്. ഇത്രയും ഐറ്റംസാണ് നമ്മളെ കിറ്റിൽ ഉൾപ്പെടുന്നത്. ആദ്യം തന്നെ ഈ ഒരു ഗോൾഡൻ കളർ ഹെയർ ബാൻഡ് ഒരെണ്ണം വെച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് 5 വയർ ഹെയർ ബാൻഡുകളാണ് നമ്മുടെ കിറ്റിലുള്ളത്. ഇനി നമ്മൾ ഒരു ബഞ്ച് ഫോം ഫ്ലവർ വെക്കുന്നുണ്ട്. ഈ ഒരു ഫോം ഫ്ലവറിന്റെ കളർ നമുക്ക് സെലക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. ഏത് കളറായാലും നമുക്ക് വെക്കാൻ പറ്റും. ഈ ഒരു ഫോം ഫ്ലവർ നമുക്ക് ഹെയർ ബാൻഡിൽ, വയർ ഹെയർ ബാൻഡിലും അതല്ലെങ്കിൽ നമ്മുടെ ഗോൾഡൻ കളർ ഹെയർ ബാൻഡിൽ സെറ്റ് ചെയ്യാൻ പറ്റും. ഇനി നമ്മളൊരു ഫെൽറ്റ് ഷീറ്റ് വെക്കുന്നുണ്ട്, നമുക്ക് ഈ ഒരു ഫ്ലവറിന് താഴെയായിട്ട് ഒട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അടുത്തതായിട്ട് ഒരു പാക്കറ്റ് മിക്സഡ് ബീഡ്സ് ആണ്. ഇത് 30 ഗ്രാമാണ് വരുന്നത്. ഓരോ ബീഡ്സും 5 ഗ്രാം വീതം. അങ്ങനെ 6 ടൈപ്പ് ബീഡ്സാണ് നമ്മൾ ഈ ഒരു പാക്കറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പല ഷേപ്പിലുള്ള ബീഡ്സ് ഉണ്ട്, ഹെർട്ട് ഉണ്ട്, ഫ്ലവർ ഉണ്ട്, സ്റ്റാർ ഉണ്ട്, പിന്നെ ഗ്ലാസ് ബീഡ്സ് ഉണ്ട്, ബട്ടർഫ്ലൈ ഷേപ്പിലുള്ളത്. അങ്ങനെ ഇതാ ഇത്രയും ബീഡ്സാണ് ഈ ഒരു മിക്സഡ് ബീഡ്സിന്റെ പാക്കറ്റിൽ വരുന്നത്. അടുത്തതായിട്ട് എൻഡ് ബീഡ് വെക്കുന്നുണ്ട് നമ്മുടെ വയർ ഹെയർ ബാൻഡിന്റെ എൻഡിൽ വെക്കാനായിട്ട്. ഇനി നമ്മൾ ഈ ഒരു കളർ ബീഡ്സാണ് വെച്ചിട്ടുള്ളത്. ഒരു ക്രിസ്റ്റൽ ടൈപ്പ് ബീഡ്സാണ്. ഇത് ഒരിക്കലും കളർ പോവില്ല കേട്ടോ. അത് എപ്പോഴും ഇതിന്റെ ഈ ഒരു ഭംഗി ഉണ്ടാവും. അപ്പോൾ നമ്മൾ മുമ്പ് ഉപയോഗിച്ചിരുന്ന വൈറ്റ് ബീഡ്സിന് പകരം നമ്മൾ ഈ ഒരു ബീഡ്സാണ് നമ്മുടെ കിറ്റിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതാകുമ്പോൾ നമുക്ക് ഏത് കാലത്തും അതിന്റെ ഭംഗിയൊന്നും നഷ്ടപ്പെടില്ല. അടുത്തതായിട്ട് നമ്മൾ ഗ്ലിറ്റർ ട്യൂബ് 2 കളറാണ് വെച്ചിട്ടുള്ളത്. ഇത് ഓരോ കളറും നമുക്ക് ഒരു ഹെയർ ബാൻഡ് ചെയ്യാനുള്ള അത്രയും വലുപ്പത്തിലുള്ള പീസാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഇതുപോലെ 2 കളറ് അത് നമുക്ക് കളർ സെലക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമ്മളൊരു പാക്കറ്റ് ഇതുപോലെയുള്ള കുറച്ച് ബിഗ് സൈസിലുള്ള ബീഡ്സ് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഈ ഒരു ഫോം ഫ്ലവർ വെച്ചിട്ട് ഹെയർ ബാൻഡ് ചെയ്യുമ്പോൾ അതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇത്ര ഐറ്റംസ് വെച്ചിട്ട് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളതാണ് ഈ ഒരു ഹെയർ ബാൻഡ്. ഫോം ഫ്ലവർ നമ്മളെ വലിയ ബീഡ്സും വെച്ചിട്ട് ചെയ്തെടുത്തതാണ്. അതുപോലെ ഈ ഒരു കിറ്റിലുള്ള മെറ്റീരിയൽ വെച്ചിട്ട് നമുക്ക് ഇതുപോലെയുള്ള കുറച്ച് ഗ്ലിറ്റർ ട്യൂബും ബാക്കി ബീഡ്സും വരുന്ന രീതിയിൽ ഈ ഒരു രീതിയിൽ നല്ല ഭംഗിയിലുള്ള ഹെയർ ബാൻഡുകൾ ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു കിറ്റിന്റെ റേറ്റ് വരുന്നത് 160 രൂപയാണ്. ഫ്രീ ഡെലിവറിയാണ്. നമ്മൾ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. പോസ്റ്റ്മാന് വീട്ടിൽ തന്നെ എത്തിച്ചു തന്നോളും. അപ്പോൾ ഈ ഒരു കിറ്റ് വേണ്ടവരുണ്ടെങ്കിൽ ഞാൻ നമ്പർ ഇതിൽ കൊടുക്കുന്നുണ്ട്. അതിലൊന്ന് WhatsApp Messege ചെയ്താൽ മതി.